ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വിശ്വാസി, ഒരു മുസ്ലിം, അവൻ അവന്റെ മതകീയമായ ആചാരങ്ങൾ ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടിയോ വിശ്വാസം സ്വീകരിക്കുന്നതോടുകൂടിയോ മതമായി അനുഷ്ഠിക്കുവാൻ തന്നെ അവൻ താല്പര്യപ്പെടുന്നതോടുകൂടിയോ ആ മതം പിന്തുടരുന്ന അറ്റ നിമിഷത്തിൽ തന്നെ വഖഫ് ചെയ്യാൻ കഴിയാത്ത വിധം, ഇഷ്ടദാനം നൽകാൻ കഴിയാത്ത വിധം ഇവിടുത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്, സാമൂഹ്യ പുരോഗതിക്ക്, ഇവിടുത്തെ മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന്, അത് വിദ്യാഭ്യാസമാവാൻ, അതുപോലെ തന്നെ അത് സ്ഥാപനങ്ങളാവാം, സംവിധാനങ്ങളാവാം, ഇവിടുത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും വിദ്യാഭ്യാസ പുരോഗതിക്കും തന്റെ കയ്യിലുള്ള തന്റെ ഭൂമി വഖഫ് ചെയ്യണം എന്ന് ഒരു മതം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് അത്ര വേഗത്തിൽ തന്നെ പ്രഖ്യാപിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം 5 വർഷമെങ്കിലും ഈ മതം അനുഷ്ഠിക്കുന്നവനാവണം എന്ന് തെളിയിക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് അവൻ പോയിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ പൗരനായി, ഈ രാജ്യത്തെ പൗരനായി ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ അവകാശങ്ങൾ പോലും ഹനിക്കപ്പെടുന്ന വിധത്തിലേക്കാണ് ഇവിടുത്തെ ഭരണകൂടം, പ്രത്യേകിച്ച് ഹിന്ദുത്വ ഭരണകൂടം, വംശീയ ഭരണകൂടം ഈ ബില്ലിലൂടെ കൈകടത്താൻ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനൊരു തുടർച്ചയുണ്ട്. നമുക്കറിയാൻ പറ്റും, കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനം, ആ കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേകമായ പദവി 370 വകുപ്പ് ഒരു സുപ്രഭാതത്തിലാണ് എടുത്തു മാറ്റിക്കളഞ്ഞത്. നേരത്തെ വന്ന സംസ്ഥാനങ്ങൾ അത് കേട്ടതാണ്. ശരീഅത്ത് എന്ന് പറയുന്നത് ഒരു കാലത്ത് കത്തി നിന്നിരുന്ന ഇവിടുത്തെ മുഴുവൻ പ്രശ്നങ്ങൾക്കും യഥാർത്ഥത്തിലുള്ള പ്രതി എന്ന് പറയുന്നത് ഇവിടുത്തെ മുഴുവൻ പ്രശ്നങ്ങൾക്കും ഇവിടുത്തെ മുസ്ലിം സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കും യഥാർത്ഥത്തിലുള്ള പ്രതി എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന്റെ ശരീഅത്ത് സംവിധാനങ്ങളാണ് എന്ന് കുപ്രചാരണങ്ങൾ അഴിച്ചുവിട്ട ഒരു കാലം നമുക്ക് മുമ്പുണ്ടായിരുന്നു. നമുക്കറിയാൻ പറ്റും, ഇതുപോലെ തന്നെ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ അസ്തിത്വങ്ങളും അടയാളങ്ങളും ഭീകരവാദത്തോടു കൂടി തന്നെ ഭീകരമായി കൊണ്ട് ചിത്രീകരിക്കുകയും അത് തന്നെ അത് സ്വഭാവത്തിൽ തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന് സംവിധാനം നമുക്കറിയാം. ബാബരി നമ്മുടെ മുമ്പിലുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രാജ്യത്ത് മുസ്ലിം ചിഹ്നങ്ങളായി മാറിയിട്ടുള്ള പ്രദേശങ്ങളും സംവിധാനങ്ങളും സ്ഥാപനങ്ങളും നമുക്കുണ്ട്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഉദാഹരണമാണ്, ഹംദർദ് യൂണിവേഴ്സിറ്റി ഉദാഹരണമാണ്. ഇതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിന്റെ തന്നെ പ്രതാപമായി നിൽക്കുന്ന വിദ്യാഭ്യാസ മതസ്ഥാപനങ്ങളെ മുഴുവൻ സംശയത്തോടു കൂടിയിട്ട് പ്രചരിപ്പിക്കുകയും ഭീകരവാദികളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമാണ് എന്ന് അതിങ്ങനെ കള്ളപ്രചരണങ്ങൾ നടത്തുകയും അങ്ങനെ അതിനെ മുഴുവൻ ഒരു വംശീയമായ കണ്ണോട് കൂടിയിട്ട് സർക്കാർ സംവിധാനങ്ങൾ കാണുകയും മുസ്ലിം സമുദായം എന്ന് തന്നെ ഈ രാജ്യത്ത് നിന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ടതും ആട്ടിയോടി ഓടിക്കേണ്ടുന്ന വിഭാഗമാണ് എന്ന് രായ്ക്ക് രാമാണം ജനപ്രതിനിധികളും ഈ രാജ്യത്തെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ നിലപാടെടുക്കുമ്പം പ്രിയപ്പെട്ടവരെ, നീതി നിഷേധിക്കപ്പെട്ട ഒരു വിഭാഗമായിക്കൊണ്ട്, ഈ രാജ്യത്ത് അരക്ഷിതമായ ഒരു വിഭാഗമായിക്കൊണ്ട് മുസ്ലിം സമുദായം മാറിപ്പോകുന്നിടത്താണ് വീണ്ടും മുസ്ലിം സമുദായത്തിനെ നേർക്ക് നീങ്ങിക്കൊണ്ട് നിങ്ങൾ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുന്ന വിധത്തിലേക്ക് നിർബന്ധമായ സ്വഭാവത്തിൽ പല വിധത്തിലുള്ള ആസൂത്രണങ്ങൾ നടക്കും. അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ ഭേദഗതി ബില്ല് എന്നതും കൂടി മനസ്സിലാക്കാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം തുടർച്ചയായി കൊണ്ട് വീണ്ടും വീണ്ടും പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രഖ്യാപിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അങ്ങനെ അരക്ഷിതമായിരിക്കുവാൻ സന്നദ്ധരല്ലാത്ത ഒരു വിഭാഗമായിട്ട് മുസ്ലിം സമുദായം ഈ രാജ്യത്ത് മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണമെന്നതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അങ്ങനെ നിരാശ ബാധിച്ച് പ്രതികരണ ശേഷി മുഴുവൻ നഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു മതകീയമായ ലോകത്ത് ആചാരമനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ചുകൊണ്ട് സ്വസ്ഥതയോടുകൂടി കഴിയുന്ന വിധത്തിലേക്ക് ഞങ്ങൾ അങ്ങനെ ജീവിച്ചു പോകാം എന്നതാണ് തീരുമാനിക്കുന്നത് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിജീവനത്തിന്റെ വഴിയിൽ നിന്ന് വഴിമാറിക്കൊടുക്കേണ്ടുന്ന അവസ്ഥയായിരിക്കും നമുക്കുണ്ടാവുക. അതേസമയം ഉറച്ച നിലപാടെടുക്കാൻ മുൻഗാമികൾ നമ്മളെ പഠിപ്പിച്ചതുപോലെ നീതിക്ക് വേണ്ടിയുള്ള ശബ്ദമായിക്കൊണ്ട് അടിച്ചമർത്തപ്പെട്ട മർദ്ദിതരായ പീഡിത ജനവിഭാഗത്തിന് വേണ്ടി അവരുടെ ശബ്ദമായിക്കൊണ്ട് ഉറച്ചു നിൽക്കാൻ, ധീരതയോടുകൂടി ഉറച്ചു നിൽക്കാൻ, എല്ലാ നിരാശകളെയും തട്ടിമാറ്റിക്കൊണ്ട് പ്രതീക്ഷയുള്ള ഒരു രാജ്യത്തിന് സ്വപ്നം കാണാൻ കഴിയുന്ന വിധത്തിലേക്ക് ഒരു തലമുറയായി കൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ ബാധ്യതപ്പെട്ടവരായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് മാറാൻ കഴിയണമെന്നതാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന് വഖഫ് ഭേദഗതി ബില്ലിന്റെ പശ്ചാത്തലത്തിൽ ഈ രാജ്യത്തെ യുവാക്കളോട് പറയാനുള്ളത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു.